നമസ്കാരം. Kerala News sixty വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഏറെ സങ്കടകരമായിട്ടുള്ള ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചു, വാഹനത്തിലുണ്ടായിരുന്ന രോഗി മരിച്ചു. സംഭവം നടന്നത് തിരുവനന്തപുരത്താണ്. ഇനി അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല, എന്തുകൊണ്ട് ഈ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യം കൊടുത്തില്ല എന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാകും. അതായത് തിരുവനന്തപുരത്ത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും ആംബുലൻസ് തടഞ്ഞൊരു പ്രതിഷേധം നടത്തുന്നു. നോക്കൂ, ആദ്യമായിട്ടല്ല നിങ്ങൾ അങ്ങനെ ഒരു ഒരു സംഭവം കേൾക്കുന്നത്. ആംബുലൻസ് തടഞ്ഞൊരു പ്രതിഷേധം നടത്തുന്നു. രോഗിയുമായിട്ട് വരുന്നൊരു ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിക്കണമെങ്കിൽ അവർക്ക് എത്രത്തോളം മനുഷ്യത്വമില്ലായ്മ അവരുടെ ഉള്ളിൽ ഉണ്ടാകും, അല്ലെങ്കിൽ അവരെത്രത്തോളം മൃഗങ്ങളായിരിക്കുമെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മനുഷ്യത്വമുള്ള ഒരാൾക്കും അത്തരത്തിൽ ഒരു രോഗിയുമായിട്ട് ഒരു ആംബുലൻസ് വരുമ്പോൾ ആ ആംബുലൻസ് തടഞ്ഞിട്ടുകൊണ്ട് പ്രതിഷേധി പ്രതിഷേധിക്കാൻ പറ്റില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളൊക്കെ പലപ്പോഴും പല രീതിയിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകളാണ്. ആ നേരത്തെ ഒരു ആംബുലൻസ് റോഡിലൂടെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ ഏതൊക്കെ രീതിയിൽ എത്രയൊക്കെ പെട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് ഒതുക്കി കൊടുക്കാൻ ശ്രമം നടത്തും. നമ്മൾ ആ ആംബുലൻസിനെ എങ്ങനെയും കടത്തിവിടാനുള്ള എല്ലാ രീതിയിലുള്ള ശ്രമങ്ങളും നമ്മൾ നടത്തും, അല്ലെ? എന്നാൽ ഇവിടെ ഇരുപതും ഇരുപത്തഞ്ചും മിനിറ്റ് ഒരു ആംബുലൻസ് തടഞ്ഞിട്ട് ഒരു രോഗിക്ക് ആ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, രോഗിയെ കൊന്നിരിക്കുന്നു എന്ന് പറയുന്നതാണ് ശരി. പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കൂടി ഇവരുടെ തെമ്മാടിത്തരം കാണിച്ച്, ഇവരുടെ ഗൂണ്ടായിസം കാണിച്ച് ബിനു എന്ന് പറയുന്ന ഒരു മണലി സ്വദേശിയുടെ ജീവനെടുത്തു. അതായത് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചു കഴിഞ്ഞ് സെക്കൻഡുകൾക്കുള്ളിൽ മരിക്കുകയാണ്. കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് അവിടുത്തെ ഡോക്ടർ പറയുന്നുണ്ട്. മാത്രവുമല്ല, ഈ തടഞ്ഞിടുന്ന സമയത്ത് ആ വണ്ടിയുടെ അകത്ത് ആശുപത്രിയിലെ ചില അധികൃതരുണ്ടായിരുന്നു. കാരണം ഇത് റെഫർ ചെയ്തൊരു കേസാണ്. അത്യാസന്ന നിലയിൽ ഒരാളകത്തുണ്ട്, ദയവ് ചെയ്ത് നിങ്ങളൊന്ന് പോകാൻ അനുവദിക്കണമെന്ന് അവർ കാല് പിടിച്ച് സംസാരിക്കുന്നുണ്ട്. എവിടെ ഞങ്ങളുടെ പ്രതിഷേധം നടക്കുകയാണ് ആംബുലൻസിനെതിരെ, അതുകൊണ്ട് ഞങ്ങൾക്ക് കടത്തിവിടാൻ പറ്റില്ല എന്ന സ്റ്റാൻഡ് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും സ്വീകരിക്കുന്നു. അങ്ങനെ ആ വാഹനം അവിടെ തടഞ്ഞിടുന്നു. ആ വാഹനത്തിൽ ആ രോഗിയുടെ ഉറ്റവര് കിടന്ന് നിലവിളിക്കുന്നുണ്ട്, രക്ഷിക്കണേ എന്ന് പറയുന്നുണ്ട്, അപേക്ഷിക്കുന്നുണ്ട്. എവിടെ കേൾക്കാൻ? മനുഷ്യത്വം മരവിച്ച ഈ മൃഗങ്ങൾ അയാളെ കൊന്നു. ഇരുപത് മിനിറ്റ് അവിടെ, ഇരുപത്തഞ്ച് മിനിറ്റ് അടുത്ത് അവിടെ ആ വാഹനം തടഞ്ഞിട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സത്യത്തിൽ ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്ത് അകത്തിടുകയാണ് വേണ്ടത് ഈ തെമ്മാടികൾക്കെതിരെ എന്നാണ് പറയാനുള്ളത്. ഏതെങ്കിലും ഒരു മാധ്യമം ഈ ഒരു വിഷയത്തിൽ അതിശക്തമായ ഒരു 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 പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഒരു അതിശക്തമായ ഒരു വാർത്ത ചെയ്തുകൊണ്ട് രംഗത്തേക്ക് വരുന്ന കാഴ്ച നമ്മൾ കണ്ടോ? ഇല്ലല്ലോ. കൊലയാളി കോൺഗ്രസ് എന്നും കൊലയാളി യൂത്ത് കോൺഗ്രസ് എന്നും പറഞ്ഞ് ഒരു മാധ്യമവും ഒരു വാർത്തയും കൊടുത്തില്ല. ഇപ്പോ നമ്മുടെ ദൃശ്യങ്ങളിൽ കാണാം, ആ പ്രതിഷേധിച്ച ആളുകളുടെ ചിത്രമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഒരു ചിത്രമൊന്നും ഒരു മാധ്യമവും കൊടുക്കാനും അല്ലെങ്കിൽ കാണിക്കാനും ഒന്നും ഒരു സാധ്യതയുമില്ല എന്നുള്ളതാണ്. അതായത് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് ചർച്ച ചെയ്യാനും വാർത്ത കൊടുക്കാനും ഒന്നും സൗകര്യമില്ല എന്ന് മാധ്യമങ്ങൾ നമ്മളെ വെല്ലുവിളിക്കുകയാണ് എന്നുള്ളതാണ്. മാധ്യമങ്ങളിൽ നിന്നൊന്നും ഞാൻ പറയില്ല, അധാർമിക മാധ്യമ പ്രവർത്തകരും അതുപോലെ തന്നെ ഇവിടുത്തെ പി ആർ ഏജൻസികളുമായിട്ടുള്ള മാധ്യമങ്ങൾ വെല്ലുവിളിക്കുകയാണ്.
ഈ ബിനുവിന്റെ പേരിൽ അന്തിച്ചർച്ച നടത്താനോ ബിനുവിന്റെ പേരിൽ ഒരു രീതിയിലുള്ള പ്രതിപക്ഷത്തിനും അതുപോലെ തന്നെ മറ്റുള്ള ടീമുകൾക്ക്, അതായത് യൂത്ത് കോൺഗ്രസിനും ഒന്നും ക്ഷീണമുണ്ടാക്കുന്ന ഒന്നും ഞങ്ങൾ ചെയ്യുകയില്ല എന്ന് മാധ്യമങ്ങൾ എന്തായാലും വാശി പിടിച്ചിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താണ് പറയാനുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല, K P C C president Sunny ജോസഫിനോട് മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനോടും നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല. അവർ ചോദിക്കുകയില്ല എന്നതാണ് സത്യം. ബിനുവിന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ ആ ജീവന് വേണ്ടി ഇവിടെ സംസാരിക്കാൻ, ഇവിടെ ആ പേരിൽ ഒരു അന്തിച്ചർച്ച നടത്താൻ ആരും ഉണ്ടാകില്ല എന്നതൊരു വസ്തുതയാണ്. കാരണം ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസും യൂത്ത് കോൺഗ്രസുമാണ്. കോൺഗ്രസുകാരും യൂത്ത് കോൺഗ്രസുകാരുമാണ് ബിനുവിനെ കൊന്നത് എന്ന് പറയുന്നത് ആ വാഹനത്തിലുണ്ടായിരുന്ന ആളുകളാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ ഇവർ എന്തൊക്കെ സംഭവിച്ചാലും, മലയിടിഞ്ഞു വീണാലും പ്രളയം വന്നാലും ലോകം അവസാനിച്ചാലും ഇവർ അന്തിച്ചർച്ച നടത്തില്ല. ഇനിയിപ്പോൾ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് നമ്മുടെ സ്മൃതിനെ പോലുള്ള പല ആളുകളുമൊക്കെ അധാർമിക മാധ്യമ പ്രവർത്തകരൊക്കെ രംഗത്തേക്ക് വരുന്ന സാഹചര്യമൊക്കെ നമുക്ക് ചിലപ്പോൾ കാണാം. അതിശയിക്കാനൊന്നുമില്ല. ഇവർ കാണിക്കുന്ന എന്ത് തെമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കാനും അതിന് കുട പിടിച്ച് നടക്കാനും ചൂട്ടുപിടിച്ച് നടക്കാനും നമ്മുടെ മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും ഇവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങളൊക്കെ സേഫാണ് എന്നുള്ളതാണ്. എന്നാൽ ഈ യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും അവിടെ കാണിച്ചത് തെമ്മാടിത്തരമാണ് എന്ന് പറയാൻ ഒരൊറ്റ മാപ്രകളുമില്ല എന്നുള്ളതാണ് ഏറെ നമ്മളെ ദുഃഖിപ്പിക്കുന്ന ഒരു കാര്യം. അതായത് ഇത്തരം വിഷയങ്ങളിൽ, ഇത്തരം സംഭവങ്ങളിൽ അതിശക്തമായ ഒരു ഒരു പ്രതിഷേധം രേഖപ്പെടുത്തേണ്ടതുണ്ട്, അത് ഏത് പാർട്ടി നടത്തിയാലും. എന്തുകൊണ്ടാണ് ഇത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ പല ഇത്തരം വിഷയങ്ങളിലൊക്കെ സംസാരിക്കുന്ന ആളുകളൊക്കെ നിശബ്ദതയുടെ കുപ്പായമണിഞ്ഞിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിൽ നിന്ന് തന്നെ ഈ നിഷ്പക്ഷർ എന്ന ടാഗ് ലൈനിൽ നടക്കുന്ന ആളുകളുടെ ഉള്ളിലെ യഥാർത്ഥ നിഷ്പക്ഷത നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്തേ ജോയ് മാത്യുവും ഹരീഷ് പേരടിയൊന്നും ഈ വിഷയത്തെ പറ്റി ഒന്നും എഴുതുന്നില്ലേ, റീൽസ് ചെയ്യുന്നില്ലേ? എന്തുകൊണ്ട് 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 എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഇവരൊക്കെ അടിമകളാണ്. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെ അടിമകളാണ്. അതിനപ്പുറത്തേക്ക് വേറൊന്നും തന്നെ പറയാനില്ല. ഈ വിഷയത്തിൽ സത്യത്തിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി ആയിട്ടുള്ള നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിശക്തമായ നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത് ഇവർക്കെതിരെ, അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ആ കുടുംബത്തിന് നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു ജീവനാണ്. ആ ജീവന്റെ വില, ആ വില അതൊരു വലുതാണ് എന്നുള്ള സത്യം നമുക്കറിയാം. പക്ഷേ ആ ജീവന്റെ വില എത്രത്തോളമാണെന്ന് അവിടെ പ്രതിഷേധിക്കുന്ന മൃഗങ്ങൾക്കറിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിലും എന്നാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ജനങ്ങൾക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളത്? എവിടെയെങ്കിലും ഒക്കെ ഒരു ദുരന്തമുണ്ടായ ആ പേരും പറഞ്ഞ് പുട്ടടിക്കാൻ വേണ്ടി കുറെ പിരിവ് നടത്തി തട്ടിപ്പ് നടത്താമെന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് മനുഷ്യരായിട്ട് ജീവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യത്തിൽ ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത്തരം തെമ്മാടിത്തരമൊക്കെ ചെയ്യുന്നവരെ ചേർത്ത് നിർത്തുന്ന കുറെ നേതാക്കന്മാരും ഇത്തരം തെമ്മാടിത്തരങ്ങളെ കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെതിരെ പ്രതിഷേധിച്ചിട്ടുണ്ടെങ്കിൽ എന്താ പ്രതിഷേധിക്കുന്നവൻ അന്തം കമ്മിയാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ആളുകൾ, കുറെ സൈബർ വെട്ടിക്കിളികൾ യു ഡി എഫിനെ ഇപ്പൊ രംഗത്തേക്ക് ഇറങ്ങും. നിങ്ങൾ എന്തൊക്കെ രീതിയിലുള്ള അന്തം കമ്മി എന്ന് വിളിച്ചാലും ഇനിയിപ്പോ വേറെ എന്ത് പേരിട്ട് വിളിച്ചാലും പറയാനുള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ വേറൊരു ഒരു മാറ്റവുമില്ല. ആര് എന്തൊക്കെ രീതിയിലുള്ള മോശമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം കാണിച്ചാലും അത് തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൽ എന്ത് അസഹിഷ്ണുത തോന്നിയാലും ഒന്നും എനിക്കൊരു ബാധകമല്ല എന്നുള്ളതാണ്. ഇപ്പൊ തന്നെ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടല്ലോ, തേവലക്കരയിൽ ഒരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടു, മിഥുൻ എന്ന് പറയുന്ന ഒരു കുട്ടിക്ക്. നമ്മുടെ മാധ്യമങ്ങൾക്ക് എന്ത് ജാഗ്രതയായിരുന്നു. നമ്മുടെ മാധ്യമങ്ങൾ ആ കുട്ടിയുടെ അമ്മ സുജയ നെടുമ്പാശ്ശേരിയിൽ വരുന്നത് മുതൽ ക്യാമറയും പൊക്കിപ്പിടിച്ച ഒരു നാണവുമില്ലാതെ ഈ നമ്മുടെ സാറ്റലൈറ്റ് ചാനലുകളിലെ നീലക്കുയിലുമാർ ആ അമ്മയുടെ പുറകെ നടക്കുകയാണ്. അമ്മ കരയുന്നത് ഒപ്പിയെടുക്കാൻ, അവരുടെ ആ ഒരു വൈകാരികമായിട്ടുള്ള എല്ലാം ഒപ്പിയെടുത്ത് മാർക്ക് റേറ്റ് ഉയർത്താൻ വേണ്ടി കണ്ണീ ചോരയില്ലാതെ അവർ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്. എന്തേ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ ഈ ക്യാമറ എടുത്തൊന്നും അങ്ങോട്ടേക്ക് പോകണ്ട. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ അതിശക്തമായിട്ടൊരു ഒരു വാർത്ത ചെയ്യാത്തത്? ചെയ്യരുത് എന്ന് അവിടെ നിന്ന് വേളിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും അല്ലെ? അല്ലെങ്കിൽ ഇത്തരമൊരു വിഷയങ്ങൾ വരുമ്പോ അങ്ങ് ഓടിച്ചാടി പോയാണല്ലോ പതിവ്. ഇപ്പൊ തന്നെ ആ വിഷയത്തില് തേവലക്കര നടന്ന ആ മരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അതിശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാനേജ്മെന്റിനെതിരെ, അതുപോലെ തന്നെ ആ സ്കൂളിനെതിരെ, അതുപോലെ തന്നെ വീഴ്ച വരുത്തിയ എല്ലാവർക്കുമെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഒരു ജീവന്, ഒരു ജീവന്റെ വില അത് എത്രത്തോളമാണെന്ന് നന്നായി ഈ സർക്കാരിനറിയാം. അതുകൊണ്ട് ആ ജീവനെടുത്ത ആളുകൾക്കെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിശക്തമായ നടപടി സ്വീകരിക്കാൻ വേണ്ടി കളത്തിലിറങ്ങുകയാണ്. അങ്ങനെ ഇറങ്ങിയെന്ന് കണ്ടപ്പോഴാണ് ആ വിഷയത്തിൽ നിന്ന് മാധ്യമങ്ങൾ മാറിയത്. അതുവരെ വിദ്യാഭ്യാസ വകുപ്പിനെയൊക്കെ അടിക്കാനുള്ള ഒരു വടി ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് പറയാനാണ്, തകർന്നടിഞ്ഞു പോയി. ബിന്ദുവിന്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? ആ മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് സർക്കാരിനെ കടന്നാക്രമിക്കാനുള്ള ഒരു ആയുധം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നില്ലേ നമ്മുടെ മാധ്യമങ്ങൾ? പ്രതിപക്ഷ നേതാവൊക്കെ കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടലുകൾ എന്തായിരുന്നു? അവസാനം എന്താണ് സംഭവിച്ചത്? ആ ബിന്ദുവിന്റെ കുടുംബം തന്നെ രംഗത്തേക്ക് വന്നു. ആരോഗ്യവകുപ്പ് മന്ത്രിയെ കടന്നാക്രമിക്കാൻ വേണ്ടി ബിന്ദുവിനെ ഉപയോഗപ്പെടുത്തുകയാണെന്ന് അവർക്ക് മനസ്സിലായി. ബിന്ദുവിന്റെ പേരും പറഞ്ഞ് ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ അന്ന് ആശുപത്രികളുടെ മുമ്പിൽ ഇവർ പ്രതിഷേധം നടത്തി, യൂത്ത് കോൺഗ്രസും കോൺഗ്രസും. ആ വഴി പോകുന്ന രോഗികളൊക്കെ ഏതൊക്കെ രീതിയിൽ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിച്ചു. വലിയൊരു മൈക്കും വലിയ സ്പീക്കറും ഒക്കെ വെച്ച് ആശുപത്രിയുടെ ഫ്രണ്ടിലിരുന്ന് ഭയങ്കര അങ്ങ് ഉച്ചത്തില് സംസാരിക്കുകയാണ്. അവിടെ വന്ന രോഗികളുടെ ഒരു ബുദ്ധിമുട്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, ബിന്ദുവിന്റെ മൃതശരീരം വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് എടുക്കുമ്പോൾ ആംബുലൻസ് തടയുന്നത് ആരാണ്? ചാണ്ടി ഉമ്മൻ. ചാണ്ടി ഉമ്മനെതിരെ കേസെടുത്തിട്ടുണ്ട്. അപ്പോ ചാണ്ടി ഉമ്മൻ ചെയ്തത് തെറ്റല്ല, അത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞ് ചില സൈബർ വെട്ടുകിളികൾ രംഗത്തേക്ക് വന്നു. അതിന്റെ ബാക്കിപത്രമാണല്ലോ ഇപ്പൊ തിരുവ ഈ തിരുവനന്തപുരത്ത് കണ്ടത്. ഇങ്ങനെ എല്ലാ വൃത്തികേടിനും ചൂട്ടുപിടിച്ച് നടക്കുമ്പോ നിങ്ങളെയൊക്കെ ഫോളോ ചെയ്യുന്ന ചില വൃത്തികെട്ടന്മാർ ദാ ഇതുപോലെ നിരത്തിൽ ഓരോന്ന് തടയും. എന്നിട്ട് പാവപ്പെട്ട പലർക്കും ജീവൻ നഷ്ടപ്പെടും. എന്നിട്ട് അതിനെ ന്യായീകരിച്ചവർ സംസാരിക്കാനും അതിനെ ന്യായീകരിക്കാനും ഒക്കെ ഇവിടെ ഒരു വിഭാഗം ആളുകളുള്ളിടത്തോളം കാലം നിങ്ങൾക്കൊക്കെ ഇതാ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ ഇത്തരം വിഷയങ്ങളിൽ സംസാരിക്കാൻ യാതൊരു മടിയില്ലാത്ത എന്നെ പോലുള്ള മാധ്യമപ്രവർത്തകർ സംസാരിച്ചുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.